ഗോപികൃഷ്ണൻ, ഒരുപക്ഷെ നമ്മൾ ഒരിക്കലും കേൾക്കാൻ താല്പര്യപ്പെടാത്ത ദുരന്തങ്ങളുടെ വാർത്തകളാണ് ഒന്നൊന്നായി ഈ വിറങ്ങലിച്ച വയനാടിലെ മണ്ണിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. പറയൂ വിവരങ്ങൾ.
എസ് കെ എൻ, എനിക്ക് ഇപ്പോൾ നൽകാനുള്ളത് രക്ഷാപ്രവർത്തനം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ്. ഇപ്പോഴും ഈ പതിനൊന്നാം മണിക്കൂറിലും യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന മേഖലകളിലേക്ക് രക്ഷാപ്രവർത്തനം പൂർണ്ണ തോതിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മുടെ മുന്നിൽ ഒരു വലിയ പ്രതിസന്ധിയായി തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും രക്ഷാദൗത്യം പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെടുന്നത് ചൂരൽമലയിലാണ്. ഏതാണ്ട് മേപ്പാടി ചൂരൽമലയിൽ ആണ് ആ രക്ഷാപ്രവർത്തകർ പരമാവധി അവരുടെ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ ഡി ആർ എഫിലെ ഏതാണ്ട് അഞ്ചു പേരടങ്ങുന്ന ഒരു ചെറു സംഘത്തിന് മാത്രമാണ് പാലം ഒലിച്ചു പോയതിനെ തുടർന്ന്, പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈ അട്ടമല പ്രദേശത്തേക്ക് അല്ലെങ്കിൽ മുണ്ടക്കൈ മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഏറ്റവും അടിയന്തര സഹായം എന്ന നിലയിൽ അവർക്ക് ഭക്ഷണം എത്തിക്കാൻ ഈ എൻ ഡി ആർ എഫിന്റെ ചെറു സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവർ ഭീതിയിലാണ്, ആശങ്കയിലാണ്. ഉരുൾപൊട്ടൽ സാധ്യതകൾ നിലനിൽക്കുന്നു ആ ഒരു പ്രദേശം. മാത്രമല്ല കനത്ത മഴ തുടരുമെന്ന കാലാവസ്ഥയുടെ മുന്നറിയിപ്പ്, കാലാവസ്ഥാ പ്രവചനം, റെഡ് അലേർട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ വയനാട് ഇപ്പോഴും ഒരു ഒരു വയനാട് നിൽക്കുന്നുണ്ട് എന്ന വസ്തുത, ഇതൊക്കെ തന്നെ നമ്മുടെ മുന്നിൽ കനത്ത ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരം, കോഴിക്കോട്ട് നിന്നുള്ള ഒരു നൂറ്റി അൻപത് അംഗത്തിന്റെ ഒരു സൈനിക സംഘം ചൂരൽമലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അവിടെ ചൂരൽമലയിൽ എത്തുന്ന ഈ സൈനിക സംഘത്തിന്റെ പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് തകർന്നു പോയ പാലത്തിന് പകരം ഒരു താൽക്കാലിക പാലം എങ്ങനെയെങ്കിലും അത് ആ താൽക്കാലിക പാലം നിർമ്മിച്ച് അത് ഈ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നതാണ്. അതായത് മുണ്ടക്കൈ അട്ടമല പ്രദേശങ്ങൾ ഇത് ഒറ്റപ്പെട്ടു പോയത് പാലം തകർന്നതിനെ തുടർന്നാണ്. ഈ പാലം താൽക്കാലികമായി സ്ഥാപിച്ച് അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ പ്രദേശത്തെ ആളുകളെ സുരക്ഷിതമായി ഇക്കരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് സൈന്യത്തിന് മുന്നിലെ ഏറ്റവും ക്ഷമിക്കണം ഏറ്റവും പ്രധാനപ്പെട്ടതും ദുഷ്കരവുമായ ദൗത്യം എന്ന് പറയുന്നതും ഇതാണ്. അതിലേക്കായിരിക്കും സേന ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ വരവിന് വേണ്ടി വളരെ ആകാംക്ഷാപൂർവമാണ് നാട്ടുകാരും രക്ഷാപ്രവർത്തകരും കാത്തു നിൽക്കുന്നത്. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ ഏതാണ്ട് നൂറ്റി അൻപത് അറുപതോളം പേരടങ്ങുന്ന ഒരു സംഘം അവിടെ എത്താൻ പോകുന്നു. പിന്നെ നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ നിന്നുള്ള എം ഇ ജിയിൽ നിന്നുള്ള സേനാംഗങ്ങൾ അവിടെ എത്തുന്നു ബംഗളൂരുവിൽ നിന്ന്. അവരാണ് ഈ ബദൽ പാലം എന്ന നിലയിൽ, അല്ലെങ്കിൽ പാലം തകർന്ന പോയ സ്ഥലത്ത് ഒരു ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുക എന്ന ആശയത്തിലേക്ക്, അല്ലെങ്കിൽ ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ നിന്നെത്തുന്ന സൈനികരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വരവിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ എളുപ്പത്തിൽ തന്നെ അവർക്ക് മറുഭാഗത്തേക്ക്, അതായത് മുണ്ടക്കൈ അട്ടമല മേഖലയിലേക്ക് എത്താൻ കഴിയും. ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ള പ്രശ്നം, അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് രക്ഷാദൗത്യം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല പൂർണ്ണമായി. അഞ്ചു പേരടങ്ങുന്ന എൻ ഡി ആർ എഫിന്റെ ഒരു ചെറു സംഘത്തിന് മാത്രം ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മുണ്ടക്കൈയിലെയും അട്ടമലയിലെയും ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്, അതിന്റെ ആഴം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആധികാരികമായ വിവരവും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. അങ്ങനെ പൂർണ്ണമായി ഒറ്റപ്പെട്ടു പോയ ഒരു മേഖലയിൽ നിന്ന് ആ ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും സഹായം കാത്തു കിടക്കുന്ന, ഒരുപക്ഷെ ജീവനുമായി മല്ലിട്ട് നിൽക്കുന്ന ആളുകളിലെ അവരെത്രത്തോളമുണ്ട്, അവരുടെ നിലവിലെ അവസ്ഥ എന്താണ് എന്ന് ഒരു ധാരണയും നമുക്കില്ല. നമ്മുടെ മുന്നിൽ ആകെയുള്ള ചിത്രം മനാഫ് എന്ന, നേരത്തെ മസ്ജിദിൽ ഒരുപാട് പേർ അഭയം പ്രാപിച്ചിട്ടുണ്ട്, അവർക്കൊപ്പം ഉണ്ടായിരുന്ന മനാഫ് എന്ന രക്ഷാപ്രവർത്തകൻ നൽകിയിട്ടുള്ള പ്രാഥമികമായ വിവരം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അവർ കാത്തു നിൽക്കുന്നത് സൈന്യം കൊണ്ടുവരുന്ന രക്ഷാ ദൗത്യത്തിന് വേണ്ടിയാണ്. അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് വ്യോമമാർഗം, ഒരു എയർ ലിഫ്റ്റിംഗ് അല്ലാതെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗവും മറ്റ് ഇല്ല എന്നാണ് മനാഫ് നേരത്തെ പറഞ്ഞത്. എയർ ലിഫ്റ്റിംഗിന് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നത് മോശം കാലാവസ്ഥയാണ്, മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി, അതിൻ്റെ ദൃശ്യപരിധി എന്ന് പറയുന്നത് തുലവും തുച്ഛമാണ്. അതുകൊണ്ട് സേനയ്ക്ക് അവിടെ എത്തുക വളരെ ദുഷ്കരമായി മാറിയിരിക്കുന്നു. ഇനി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അവിടെ നിന്ന് വരുന്ന സേനാ വിഭാഗങ്ങൾ ഒരു താൽക്കാലിക പാലമുണ്ടാക്കുക എന്ന പദ്ധതിയിലേക്ക് അവർ കടക്കുന്നു. അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇവരെ കൊണ്ടുവരാൻ കഴിഞ്ഞേക്കും എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രതീക്ഷ. ഇപ്പോഴും ഉരുൾപൊട്ടൽ സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ വീണ്ടും അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ആകെ സ്ഥിരീകരിക്കപ്പെടാൻ കഴിഞ്ഞ സ്ഥിരീകരിക്കപ്പെട്ടുള്ള മുണ്ടക്കൈ ആ പുഴയിൽ അവിടെ ജലനിരപ്പ് ഉയർന്നിരുന്നു. അവിടെ ചെളി കലർന്നിട്ടുള്ള വെള്ളത്തിന്റെ ഒരു കുത്തൊഴുക്കുണ്ടായി എന്നതാണ്. അത് മലവെള്ളപ്പാച്ചിലായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ്ടും ഒരിക്കൽ കൂടി ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നത് ഉണ്ടായി എന്ന വാർത്ത ആശങ്ക പരത്തിയിരുന്നു. പക്ഷെ അത് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. നാവികസേനയുടെ റിവർ ക്രോസിംഗ് ടീം, അതായത് പുഴ അപ്പുറത്ത് പുഴയുടെ അപ്പുറത്ത് കടക്കാൻ വൈദഗ്ധ്യം ലഭിച്ചിട്ടുള്ള നാവികസേനയിലെ അംഗങ്ങൾ, അവരുടെ ഒരു സംഘം ഇപ്പോൾ അവിടെ എത്താൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ നാവികസേനയും അതോടൊപ്പം തന്നെ കരസേനയിലെ അംഗങ്ങളും പിന്നെ അതോടൊപ്പം വ്യോമമാർഗമുള്ള തിരച്ചിലുമൊക്കെ കൂട്ടായി അതിൻ്റെ ഒരു ഏകോപനം സാധ്യമായാൽ അധികം വൈകാതെ തന്നെ ഒറ്റപ്പെട്ടു പോയ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ നമുക്ക് തിരികെ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. S K.
ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളുടെ വാർത്ത വരികയാണ്. വളരെ വിനാശകാരിയായ ഈ ഉരുൾപൊട്ടലിൻ്റെ ഏറ്റവും ദുരന്ത സാക്ഷി പോലെ കുറേ അധികം ദുരന്തത്തിൻ്റെ വാർത്തകൾ നമ്മെ തേടി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഏറ്റവും ആശ്വാസപ്പെടുന്ന വാർത്തകൾ, സൈന്യം വയനാട്ടിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഈ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മൂലം ഒരുപാട് വിനാശങ്ങൾ അനുഭവിച്ച വയനാടിൻ്റെ മണ്ണിലേക്ക് നമ്മുടെ പട്ടാളം ലാൻഡ് ചെയ്യുന്നതോടെ ഒരുപാട് ആശ്വാസങ്ങൾ എത്തിക്കാൻ അവർക്ക് കഴിയും. പ്രത്യേകിച്ച് ഈ പാലം നിർമ്മിക്കാനും ഒക്കെ തന്നെ നമ്മുടെ സൈന്യത്തിന് സാങ്കേതിക ജ്ഞാനമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ താൽക്കാലിക പാലങ്ങൾ കൊണ്ടുവരാനും കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്താനും ഒക്കെ അവർക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ ഹാഷ്മി താജ് ഇബ്രാഹിമുണ്ട്. ഹാഷ്മി ഹാഷ്മിയുടെ കയ്യിൽ ചില വിവരങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹാഷ്മി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് എന്താണ്, പറയൂ.
എസ് കെ, അത്യന്തം സങ്കടകരമായ ഹതാശമായ ദൃശ്യങ്ങളിലൂടെ വയനാട് കടന്നു പോവുകയാണ്. അതിലേറ്റവും പ്രധാനം മേപ്പാടി സി എച്ച് എസിൽ സ്ഥലപരിമിതി എന്നൊരു വാർത്ത വരുന്നു. എസ് കെ, ഇൻക്വസ്റ്റ് കഴിഞ്ഞ മൃതദേഹങ്ങൾ മേപ്പാടി പഞ്ചായത്ത് ഹാളിലേക്ക് മാറ്റുകയാണ്. ബന്ധുക്കൾക്ക് ഇവിടെ നിന്നുമാണ് മൃതദേഹം വിട്ടുകൊടുക്കുന്നത്. എസ് കെ, ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ കഴിയുന്നത് എഴുപത്തി ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്താണ്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ അതിൽ സൂചന അഭ്യൂഹവും നമ്മൾ ഇക്കാര്യത്തിൽ പറയില്ല എസ് കെ, കൃത്യമായ കണക്കിൽ മാത്രമേ അത് പറയുകയുള്ളൂ. അതിന് കണക്കിങ്ങനെയാണ്. നിലവിലെ മേപ്പാടി സി എച്ചിൽ നാൽപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ, അതിൽ ഇരുപത്തിനാല് പേരെ തിരിച്ചറിഞ്ഞു. വൈത്തിരി ആശുപത്രി ഒരു മൃതദേഹം, വിംസിൽ എട്ട് പേർ, നിലമ്പൂരിൽ ഇരുപത്തിയഞ്ച്, ആകെ എഴുപത്തി ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ആശുപത്രിയുടെ കണക്കുകളാണ്. അതിലേതെങ്കിലും തരത്തിൽ അഭ്യൂഹങ്ങളോ സൂചനകളോ. എസ് കെ, ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞ ഏറ്റവും ഒടുവിൽ തിരിച്ചറിയാൻ പറ്റുന്നത് അശ്വിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അച്ചു, അറുപത് വയസ്സുള്ള നഫീസ, അറുപത്തഞ്ച് വയസ്സുള്ള ജമീല, അറുപത്തിരണ്ട് വയസ്സുള്ള ഭാസ്കരൻ, അതോടൊപ്പം ആമിന, ജഗദീഷ്, അനസ്, ആഷിന എന്നീ ആറോ ഏഴോ പേരുടെ മൃതദേഹങ്ങൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ എസ് കെ രക്ഷാദൗത്യം തുടങ്ങി ഏകദേശം രണ്ട് മണിയാകുമ്പോഴേക്കും എഴുപത്തി ആറ് മരണം എന്നുള്ള അതിഭീകരമായ സങ്കടക്കണക്കിലേക്ക് ആ മരണം ഉയരുന്നുണ്ടെങ്കിൽ നമുക്കിനി കടക്ക കടന്നു ചെയ്യാൻ ചെല്ലാനുള്ളത് മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ മേഖലകളിലേക്ക് ചെല്ലാനുണ്ട് എസ് കെ. അപ്പോഴേക്കും മരണം എഴുപത്തി ആറായെങ്കിൽ ഇത് വല്ലാത്ത ഒരു ദുരന്തമാണ്. നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് ആണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യം പോകുമോ എന്ന ആശങ്ക പേടിപ്പെടുത്തുന്നു എസ് കെ എൻ. അതിന് കാരണം മുണ്ടക്കൈയിലേക്ക് ഇനിയും എത്താൻ കഴിയുന്നില്ല. നേവിയുടെ റിവർ ക്രോസിംഗ് ടീം അല്പസമയത്തിനകം എത്തുമെന്ന് അറിയാൻ കഴിയുന്നു. രണ്ട് മണി അല്പസമയത്തിനകം അവർ ഏഴിമലയിൽ അങ്ങോട്ടേക്ക് എത്തുമെന്നറിയാൻ കഴിയുന്നു. ഇപ്പോഴും ഹെലികോപ്റ്ററുകൾ കൃത്യമായി അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല. കാലാവസ്ഥ ഇപ്പോഴും പ്രശ്നമാണ്. ചൂരൽമലയിൽ പെരുമഴയാണ്. ആ മുണ്ടക്കൈ പുഴയിൽ വീണ്ടും ഉരുൾപൊട്ടി അതിഭയങ്കരമായ രീതിയിൽ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്നത്. അത് ഉരുൾപൊട്ടലാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ടെങ്കിൽ കൂടി എസ് കെ.
ഹാഷ്മി, ഇപ്പോൾ ഇപ്പോൾ ഒരു വിവരം സമീർ ബിൻ കരീം റിപ്പോർട്ട് ചെയ്യുന്നു. അതും സങ്കടകരമായ കാര്യമാണ്. ഒഡീഷയിൽ നിന്നും എത്തിയ രണ്ട് വിനോദസഞ്ചാരികളെ കാണാനില്ല എന്ന വാർത്ത വരുന്നു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചുവെന്നും വാർത്തയുണ്ട്. ഇവരിപ്പോൾ ഈ മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡോക്ടർ പ്രിയദർശിനി, സുഹൃതി എന്നിവരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. മറ്റു രണ്ടുപേരെ കാണാനില്ല എന്ന വാർത്തയാണ് വരുന്നത്. ഇവർ ഒഡീഷയിൽ നിന്നെത്തിയ ടൂറിസ്റ്റുകളായിരുന്നു. ഇവരെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളൊക്കെ തന്നെ അത്ര സുഖകരമായ കാര്യമല്ല. സൈന്യത്തിൻ്റെ ഡോഗ് സ്ക്വാഡ് കൂടി അവിടെ എത്തുമെന്നാണ് അറിയുന്നത്. ഈ ആലുവയിൽ ജലനിരപ്പ് ഉയരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയുന്നില്ല, പെരിയാറിലെ ജലനിരപ്പ് അപകടകരമാകുന്ന രീതിയിൽ ഉയരുകയാണ്. ഇപ്പോൾ തുരുത്ത്, ആലുവ തുരുത്തിലും ചൂർണിക്കരയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നുവെന്ന് ആലുവയിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.